അഭയാർത്ഥികൾക്ക് സ്വാഗതമേകിയ യൂറോപ്യൻ യൂണിയനിലെ ആദ്യ രാജ്യമായ ഡെൻമാർക്ക് അഭയാർത്ഥികളെ തിരിച്ചയക്കുന്ന ആദ്യ രാജ്യമായി മാറുകയാണ്. അഭയാർത്ഥികളായെത്തിയ തീവ്ര ഇസ്ലാം മതസ്ഥരുടെ അക്രമങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയാണ് ഡെൻമാർക്ക് തിരിച്ചയക്കൽ നടപടി ആരംഭിച്ചിരിക്കുന്നത്.
സിറിയൻ യുദ്ധം ലക്ഷക്കണക്കിന് പേരെയാണ് അഭയാർത്ഥികളാക്കിയത്. അനിയന്ത്രിതമായി എത്തിയ അഭയാർത്ഥികൾക്ക് മുന്നിൽ അക്കാലത്ത് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ അതിർത്തികൾ അടയ്ക്കുകയായിരുന്നു. എന്നാൽ അഭയാർത്ഥികളുടെ ദൈന്യത കണ്ട് മനസ്സറിഞ്ഞ ഡെൻമാർക്ക് ജനത അവരെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് അഭയാർത്ഥികളാണ് ഡെൻമാർക്കിലെത്തിയത്. അഭയാർത്ഥികളെ അംഗീകരിച്ചുകൊണ്ട് അവർക്കായി സൗകര്യമൊരുക്കിയ ഡെൻമാർക്കിന് പക്ഷെ വേഗത്തിൽ തന്നെ മനസ്സ് മാറ്റേണ്ടി വന്നു. അഭയാർത്ഥികളായി എത്തിയ തീവ്ര ഇസ്ലാം മതവിശ്വാസികൾ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നതിന് വൈമുഖ്യം കാണിക്കുകയായിരുന്നു. വിരുന്ന് വന്നവർ സ്വന്തം വിശ്വാസങ്ങളും ആചാരങ്ങളും വഴി ഡെൻമാർക്കിലെ സാമൂഹ്യ അന്തരീക്ഷം താറുമാറാക്കി. തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെയും അക്രമങ്ങളിലൂടെയും സ്വന്തം പൗരന്മാരുടെ സ്വൈര്യജീവിതം തന്നെ തടസ്സപ്പെട്ടതോടെ ഡെൻമാർക്ക് അഭയാർത്ഥികളെ തിരിച്ചയക്കാനുള്ള നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടമായി തിരിച്ചയക്കേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കിയ ഡെൻമാർക്ക് ഇവരുടെ അഭയാർത്ഥി പരിഗണന പിൻവലിച്ചു കഴിഞ്ഞു. സിറിയയിലെ സമാധാന അന്തരീക്ഷം രൂപപ്പെട്ടതായുള്ള UN റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തിരിച്ചയക്കുന്നത്. ആവശ്യമായ പണവും നൽകിയാണ് സർക്കാർ ഇവരെ തിരിച്ചയക്കുന്നത്. ഇതോടെ യൂറോപ്യൻ യൂണിയനിൽ അഭയാർത്ഥികളെ തിരിച്ചയക്കുന്ന ആദ്യ രാജ്യം കൂടിയായി മാറുകയാണ് Denmark. News desk, Shekinah news.